ഇവിടെ ചായച്ചേരി ഇവിടെ ചൂടാണ് ഗൈസ്. ഏയ് മതി മതി. എന്താ പ്രശ്നമാണ് ഇവിടെ? പണക്കത്തിലാണ്. അനുവായിച്ചിനെ വിളിച്ചില്ലെന്ന് പറഞ്ഞിട്ട് പണക്കത്തിലാണ്. പനിയോ? പിന്നെ അടുത്ത പരിപാടി പിന്നെ കേക്ക് ഉണ്ട്. ഇവ എന്നോട് പറഞ്ഞിട്ടില്ല, പുറത്തത്തെ ആൾക്കാരൊക്കെ എന്നോട് പറയുന്നത്. അടക്കത്തിൽ നടക്കത്തിൽ മോളെ നിന്റെ ഒടുക്കത്തിൽ കളയിൽ റാണിയാക്കാം.
അല്ല സെബി കോൾ നടക്കൂലേ?
അത് കഴിഞ്ഞ അവളവൻ ജീവിച്ചു നോക്കിയാൽ ജീവിതം. ഗായ്സ്, അത് ഞങ്ങൾക്കുള്ള റൂമല്ലില്ല, ഏതോ വേറെ ഏതോ റൂമാ. ഇഷാമൊക്കെയാണ് അതിൻ്റെ ആള്. ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് നമ്മളെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. ഓൻ്റെ നിക്കാഹ് കഴിഞ്ഞാണ്. ഓൻ്റെ നിക്കാവും ഓൻ്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞത് അതിഗംഭീരമായ സംഗതിയാണ്. എന്താ വെച്ചാൽ ഓൻ്റെ നിക്കാഹ് കഴിഞ്ഞ പിറ്റേന്നാണ് ഞാൻ ആക്സിഡൻ്റ് ആയത്. പിന്നെ പറഞ്ഞാൽ ഞാൻ ഈ വ്ളോഗ് തുടങ്ങാനുള്ള ഫസ്റ്റ് കൈ എന്ന് പറഞ്ഞാൽ ഫസലിൻ്റെ കൈയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഓൻ്റെ കല്യാണം എന്ന് പറഞ്ഞത് നമ്മളെ കല്യാണം മാതിരി നമ്മൾ കാണല്. അപ്പോൾ ഏതായാലും ഈ വ്ളോഗ് അസ്ലമിനും വേണ്ടിയില്ല. കാരണം വെച്ചാൽ അസ്ലം ഈ കല്യാണം കൂടണമെന്ന് ആഗ്രഹിച്ച് ഗൾഫിൽ നിന്ന് ലീവൊക്കെ ചോദിച്ച് വെച്ചിന് ജനുവരി. പക്ഷേ എന്തോ സാങ്കേതിക കാരണത്താൽ ഡിസംബറിലേക്ക് മാറ്റി. അപ്പം 15-ാം തീയതി, അതായത് ഡിസംബർ 15-ആണ് അവൻ്റെ കല്യാണം. അപ്പം ഇന്ന് വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇന്ന് അപ്ലോഡ് ചെയ്യും, നാളെ നാളെ ആവും. അപ്പം ഏതായാലും കാര്യങ്ങളൊക്കെ കാണാം. പംകിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പം അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, നമ്മൾ അടി പോയിട്ടോ. അമീനൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വന്ന് ഓ ചാക്കരൊക്കെ രക്ഷയില്ല.
ആദ്യം പുതിയ
അല്ലെങ്കിൽ പോയി എന്തോ പഠിച്ചാൽ പോയിട്ട് മീസിനായിട്ട് പഠിച്ചാൽ പെൺകുട്ടികളെ മുഴുവൻ കച്ചില്ല. ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റാ. എൻ്റെ കല്യാണം ഞാൻ അടുത്ത് ഞാൻ ഇച്ചിരി പൂതില്ല കേട്ടോ. പിന്നെ ഈ വീട് ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യാമെങ്കിൽ അസ്ലമിന്. കാരണം വെച്ചാൽ അസ്ലം വരാമെന്ന് പറഞ്ഞിങ്ങനെ കാത്തിക്കണതിൻ്റെ കൂടെ ഫസലെ പഠിച്ച് ഫസൽ പറഞ്ഞ് ഡിസംബർ 15-ക്ക് ലീവൊക്കെ യൂട്യൂബ് ഇടും.
ഇതൊക്കെ എവിടെ നോക്കിയാ ഇപ്പൊ വന്നാലോചിച്ച ആൾക്കാർ വന്ന സീനെ പോയി.
യൂട്യൂബ് ഇട്ടല്ല ഇപ്പോൾ ചെക്ക കാണുള്ളൂ, ഏതൊരു പ്രശ്നമില്ല. ആ ബ്ലാക്കിൻ്റെ അത്ര ഉമ്മയില്ല കേട്ടോ അസ്ലേ, ആ ബ്ലാക്കിന് സാറി. ഈ വീഡിയോ ഞാൻ ആർക്കാ കൊടുക്കാൻ വെച്ചാൽ അസ്ലമിനെ ഡെഡിക്കേറ്റ് ചെയ്യാണ്. എനിക്കെത്താ പറയാനുള്ളേ? സംഘം ഉണ്ടോ എനിക്ക്?
ഓനോട് സോറി പറ.
സോറി ആണ് അസ്ലം, എനിക്ക് സോറി കിട്ടി. സോറി മാത്രം പോരാ, ചോറും കൂടി വേണമെന്ന് പറഞ്ഞാ.
ഒക്കെ സെറ്റാക്കാം നമുക്ക് ഇൻഷാ അല്ലാ. ഞാൻ ഓനെ സെറ്റാക്കാം.
അല്ല, നമുക്കൊരു ഓനെ പിടിച്ചിട്ട് നമുക്കൊരു ഒരു ട്രിപ്പാക്കാം നമുക്ക്. അല്ലാത്ത ചെക്കൻ്റെ വണ്ടിയാണ്. ചെക്കൻ്റെ വണ്ടി ഏതാ? കറക്റ്റ് ഏതാ? കറക്റ്റ് ഏത്? കറക്റ്റ് ഏതാ? കറക്റ്റ് അല്ലത്? കറക്റ്റാ കറക്റ്റാ. വണ്ടി സ്പോൺസേഡ് അമീൻ. ഫോട്ടോഷൂട്ട്. ടെൻഷനല്ലേ ബായ്, നമ്മളെ ബായ്, എന്താ ബായ്. നമ്മളെ വണ്ടി കയറണം. അമീൻ ഡ്രൈവർ, സാക്കിർ ബാക്കിൽ, മണവളം ഫാസല്.
ആരെ ചൂടാണ്?
അടക്കത്തിൽ നടക്കത്തിൽ മോളെ നിന്റെ ഒടുക്കത്തിൽ കളയിൽ റാണിയാക്കാം.
അല്ല സെബി കോൾ നടക്കൂലേ?
അത് കഴിഞ്ഞ അവളവൻ ജീവിച്ചു നോക്കിയാൽ ജീവിതം സ്വർഗയിൽ ഞാൻ പൊരയിലാക്കും.
സെബി ഹെൽമെറ്റ് ഇല്ല.
കൽക്കണ്ട കനിയെ കരളിൻ്റെ കഷ്ണെ ഉമ്മാൻ്റെ മരുമോളെ പോരുന്നോ നീ.
ഫാസലിന്റെ കോമഡിയിലെ മക്കൾ കയറിയിരിക്കുന്നു. ആൾക്കാരുടെ എണ്ണം കൂടി ആയി. മക്കളെ ഉഷാറിലാക്കളെ ആയി. എന്റെ കണ്ണ് സൂപ്പർ കണ്ണാട്ടോ വയസ്സ്, പൂച്ച കണ്ണാണ്. എന്റെ ഫോണിൽ കാണില്ല എന്നുള്ളൂ. കല്യാണത്തിന് വേണ്ടി ഊട്ടിയിൽ നിന്നും എത്തിയിരിക്കുകയാണ് ഗൈസ്.
പനിയാടാ, പനിയാ.
പനിയോ?
ക്ഷീണം.
പിന്നെ അടുത്ത പരിപാടി പിന്നെ കേക്ക് ഉണ്ട്. ഇപ്പം എന്നോട് പറഞ്ഞിട്ടില്ല, പുറത്തത്തെ ആൾക്കാരൊക്കെ എന്നോട് പറയുന്നത്. പിന്നെ സിനാസ് എത്തിയിട്ടുണ്ട്, വീഡിയോഗ്രാഫർ ഷബീബ് പുതിയ നടണ്ട് കേട്ടോ. ട്രിപ്പ് പറയും.
ഏത്?
ട്രിപ്പ് എങ്ങനെ?
ട്രിപ്പ് ഉഷാറേ, ഉഷാറേ.
നാട്ടുകാരൊക്കെ വലിയ വലിയ ചെക്കന്മാരെ വേണ്ടേ, ഇപ്പം മാത്രമേ ഉള്ളൂ ചെറിയ കുട്ടി. വലിയൊരു മനുഷ്യന്മാരുടെ ഇടയിൽ ചെറിയ ചെക്കൻ.
എല്ലാരും ഫോട്ടോ വീഡിയോഗ്രാഫർ
വീഡിയോഗ്രാഫർ ഷബീബ്.
എല്ലായിടത്തും വനാ പോം.
അതെ, ഓൻ കൊണ്ടുപോയി, എല്ലാം ഓൻ കൊണ്ടുപോയി. ആണ് ഫ്രീ കേൾക്കണല്ലോ. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു ചർച്ചയാണ്. ആരുടെ കല്യാണക്കാർ ആദ്യം നടക്കാന്നുള്ള ചർച്ചയാണ്.
അന്റല്ലേ? അന്റല്ലേ?
നടക്കത്ത് മോളെ നിന്റെ ഒതുക്കത്തിൽ കളി കഥയിലെ റാണിയാക്കം. സ്റ്റെപ്പ് സ്റ്റെപ്പ് ബ്രൈഡ് സാധന. പിന്നെ കറക്ക് വരില്ല, അതൊരു പരിപാടിയില്ലല്ലോ. വ്ളോഗിലും കറക്കണ്ടായിക്കോട്ടെ. ആ ബ്രൈഡിനെ പൊക്ക് മടിയിലാക്കിയോ? മടിയിലാക്കുക. പുതിയ ഐറ്റം ഫോട്ടോ. തച്ചണ്ണയിൽ നിന്നും ഹാരിസ് വന്നിരിക്കുകയാണ്. ഹാരിസാനെ കാണരുത് അച്ഛൻ. ഗ്രേപ്പ് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിന്നെ വാട്ടർമെലൺ, പിന്നെ ചായ, എല്ലാത്തിനുള്ള ചായ. ചെങ്ങാമരത്തി welcome drink കുടിക്കും. Welcome drink, welcome drink,
ഇതാ ചെവി videographer.
welcome drink, welcome drink കുടിക്കും.
എല്ലാം ഇന്റെ ബന്ധുക്കളല്ലേ?
ഏയ് welcome drink കുടിക്കും, welcome drink കുടിക്കടാ. എന്താണ് അടിക്കുന്നത്? എടുക്ക്, എടുക്കണം, എടുക്കടാ.
അവളെ
welcome drink എടുക്ക്.
കട്ടേ.
ഇശാൻ പറഞ്ഞോണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ ഗൈസ്. നല്ല മൂത്തച്ഛൻ്റെ കേട്ടോ ഇവിടെ. ഒരു ആയി കൊടുത്താണേ. ഇത് നമുക്കുള്ള റൂമാണ്. ഇവിടെ എൻജോയ് ചെയ്യാണ് ചെക്കന്മാർ. എൻജോയ് എൻജോയ്. നമ്മൾ ഫ്രീ ആയി കിട്ടുമ്പോൾ എൻജോയ് ചെയ്യാം. എൻജോയ് ഗായ്സ്. അത് ഞങ്ങൾക്കുള്ള റൂമല്ലില്ല, ഏതോ വേറെ ഏതോ റൂമാ. ഞങ്ങൾ കയറി. ഇശാമക്കാണ് അതിന്റെ ആള്. പോകുമ്പോൾ നമ്മൾ കയ്യേക്കാതെ പോകാൻ പാടില്ല. കാരണം നമ്മൾ ഓരോ ഭാഗത്തു നിന്ന് വരുന്നതുകൊണ്ട് കയ്യിലെ ഉള്ള അണുക്കളെ കയറാം. അപ്പോൾ നല്ല കൈ കഴുകുക. എല്ലാവരോടും പറയണോ. തിരക്കാണ് ഗൈസ്, നല്ല തിരക്ക്. ഓ ഇശാമൊക്കെ പാഞ്ഞ് വന്ന് പ്ലേറ്റൊക്കെ എടുത്തത് അവിടെ നിൽക്കണേ. എന്തൊക്കെയുള്ളേ? പ്ലേറ്റ് എടുത്തു.
ആ ഫുഡേക്കാ ഓളുണ്ട് കേട്ടോ.
നെയ്പ്പത്തലുണ്ട്, പൊറാട്ടുണ്ട്, നെയ്ച്ചോറുണ്ട്. കറി എന്താ അറിയില്ല, കറി നോക്കട്ടെ. ഒരു നെയ്പ്പത്തിൽ പൊറാട്ട ഇട്ടോ.
ഫുഡ് കഴിക്കടാ വീഡിയോഗ്രാഫർ.
ഇജ്ജ് ഫുഡ് കഴിക്കല്ലേ? ഇജ്ജ് ഫുഡ് കഴിക്കാൻ വന്നല്ലേ? അപ്പോൾ നല്ല ഒരു ഫുഡാണ്. ഇനി കഴിച്ചിട്ട് അഭിപ്രായം പറയാം. നല്ല ഫുഡാണ് അല്ലേ? തന്നെ. ആ ചിക്കൻ പൊരി ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്.
കുറച്ച്
ഫ്രൈ ഇട്ടോ
ചിക്കൻ പൊരിച്ചോ?
ചാമക്കതാ പിന്നെ പിന്നെ ഇടണം ഫ്രൈ. ബീഫ് ആ രണ്ട് പീസ് മതി. ആ ഓക്കെ, പിന്നെ തൈരും ഓക്കെ. അപ്പോൾ കല്യാണത്തിന് കഴിച്ചു അസ്ലമിൻ്റെ പാപ്പ. ആ
ആ ഇരിക്കേ.
സീറ്റ് ഡേയ്സ് ഞാനിനി ഫുഡ് കഴിച്ചിട്ട് പറയാം. ഓക്കെ, ഞാൻ പറഞ്ഞ അസ്ലമിൻ്റെ കാർണറാണത്. അസ്ലമേ അല്ല, അവനെ അസ്ലമിൻ്റെ കാർണറാണ്. ഇതാ ഉണ്ട്. എന്താ വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കൊടുക്കാനില്ല, എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ട് നമ്മളൊഴിവാക്കണം. അഡ്വക്കേറ്റായ മണ്ടൻ, മണ്ടനായ അഡ്വക്കേറ്റ് ഇവനത്തെ കേസിൽ എന്തിനൊക്കെ കണ്ടി കൊടുക്കണേ ഗൈസ്. ഈജി വെക്കോട്ടെ വേണമെങ്കിൽ. ഇപ്പൊ LLB പാസ്സായിട്ടൊന്നുമില്ല, വക്കീലാണ് നടക്കണ്ട. പോകും വെള്ളിയിലാണ് വരാ.
ആയപ്പോ കഴിഞ്ഞില്ല, പഠിച്ചോണ്ടിരിക്കണുള്ളൂ, കഴിഞ്ഞിട്ടില്ല.
ചമ്പർമ്പ് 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 പഠിച്ചോണ്ടൊരു കാര്യമല്ലോ, എത്തിരി തലയിലുള്ളൂ മാണ്ടേ.
അതൊക്കെ റെഡിയാവും, മൂന്നെല്ലാം കയ്യട്ടെ.
കഴിഞ്ഞ എൻ്റെ ഒരു കേസ്
ഉറപ്പല്ലേ, എല്ലാവരും കൊടുക്കും.
സംഘടന കേസ്. നല്ല സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്. പെണ്ണ് കിട്ടും കിട്ടും. കുളത്തെ പറയുന്നുണ്ട്. ഫാന് അവിടെ ഇവിടെ ഫാന്, ഇവിടെ ഫാന്, അവിടെ ഫാന്, ഇവിടെ ഫാന്, ആകെ ഫാൻസ്. ഇവലൊക്കെ നമ്മളെ ജൂനിയേഴ്സാണ് കേട്ടോ. ഇവലെ എൻ്റെ കൂടെ പഠിച്ചാണ്, ജൂനിയേഴ്സാണ്. ഇവരൊക്കെ ജൂനിയേഴ്സാണ്. അല്ലത് ഇത് മാറിക്കണത് ഇവിടെ ഇവിടുത്തെ സ്റ്റോറി ഉണ്ട്, വേണമെങ്കിൽ പറഞ്ഞതാ. അത് രസം വന്നാലും പറഞ്ഞതാ വേണമെങ്കിൽ. എൻ്റെ അടുത്ത കല്യാണത്തിന് വരുന്ന അനുപായസ് ഇടുക്കിന്ന് ഇറക്കുമതി ചെയ്ത അനുപായസ് Idukki gold, Idukki gold, Idukki gold രണ്ട് ബ്ലാക്ക് ഒക്കെ കിട്ടുന്നുണ്ട്. ഗൈസ് ഗൈസ്, മീശ കട്ടി മീശ. ഐ അടുത്ത കല്യാണം അനുപായസിന്റെ. I I സൈഡിൽ നിർത്താലും മുന്നിൽ നിർത്താലും ഒരേ കട്ടി. പറഞ്ഞ
നമ്മള് ഷാക്കിർ ഷാ കേട്ടോ, ഷാക്കിർ ഷാണ് പുതിയാപ്പിള, ഫസലല്ല.
ഷാക്കിർ ഷാ. ആ
കാണിച്ചു ഷാക്കിർ ഷാ.
ഷാക്കിർ ഷാ. അപ്പൊ എല്ലാവരും പറഞ്ഞ ഷാക്കിർ ഷാണ് പുതിയ പറഞ്ഞേ. ഭാവിയെ പറ്റി സംസാരിക്കുന്ന ഭാവി വരനും വധു ഭാവിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഭാവി എങ്ങനെയായിരിക്കണം, ഹണിമൂൺ എവിടെ ആയിരിക്കണം, അതിനെ പറ്റി ചിന്താഗതി രണ്ടാളും.
ഹണിമൂൺ ഞാൻ സെറ്റാക്കിയാ.
ഏതായാലും അസ്ലമിന്റെ ഫാമിലി മൊത്തം എത്തിട്ടോ.
സെറ്റായില്ലേ?
ആ തെറ്റില്ല, എന്നെ ശരിയാക്കില്ല, എന്നെ ആ എയറിൽ കയറ്റും.
കേരള.
ഇവിടെ ചതിച്ചതിന് ഇവിടെ ചൂടാണ് ഗൈസ്. ഏയ് മാറി മാറി. എന്താ പ്രശ്നമുണ്ട് ഇവിടെ? പിണക്കത്തിലാണ്. അനുവായിച്ചിനെ വിളിച്ചില്ലെന്ന് പറഞ്ഞിട്ട് പിണക്കത്തിലാണ്. എന്താ പ്രശ്നം?
എന്താ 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 എനിക്ക് വേണ്ടി?
എന്റെ പണക്കം ഞാൻ ഒന്ന് മാറ്റിയതോ? എന്താ പണക്കനെ?
എന്താ ചക്കരക്ക് എന്താ പറ്റി?
ചക്കരെ പഞ്ചാരെ
എന്തൊരു ചക്കരക്ക് പറ്റി? എന്താ പറ്റി?
എന്റെ ചക്കരട്ടോ.
എല്ലാരും എടുക്കും. നിനക്ക് എത്ര, ഞങ്ങൾ ഇത്രയും ആൾക്കാരുണ്ട്. ആ എല്ലാരും എടുത്തേ. സിനാസിനെ എടുത്തേ. ആ സിനാസ്,
ആരിസൊക്കെ ഭാവിയെ പറ്റി ചിന്തിക്കണം. ഭാവിയെ പറ്റി ചിന്തിക്കുമ്പം
ഭാവില്ല. സിനാസ്, സിനാസ്.
ആ സിനാസ് പിന്നെ ഡിപ്രഷനിലാണ്. ഏതൊരു കുട്ടി പോയതിന്റെ ഏതോ ഡിപ്രഷനിലാണ്.
ആ കുഴപ്പമില്ല. ആ
ചെക്കൻ്റെ കാരണം ഒരു ആയി ആയി ഒരായി കൊടുക്കി ആയി ആയി. ചെക്കൻ്റെ മൂത്തച്ചി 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 നല്ല വീഡിയോ എടുത്ത് ഏകദേശം ക്ഷീണിതനായി നിൽക്കണ ചെക്കൻ. ചാർജ് ഇല്ല ചെക്കൻ്റെ. ആ പവർ ബാങ്ക് ആയിട്ട് നടക്കണം എന്നാ പറയാല്ലേ? Power bank
ചാർജറാണ്
charger പോരാ, പവർ ബാങ്ക് വേണം.
ഇപ്പൊ ഇന്നിപ്പോ കൊച്ചി വർക്കിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് എത്തുള്ളൂ.
ഇപ്പൊ കൊച്ചി പോയാലാണെങ്കിൽ വർക്കിന് പോകും, പക്ഷെ ഔട്ട് കൊടുക്കില്ല ഉള്ളൂ.
അത് ഒരു ആഴ്ച പിടിക്കും, ഒരാഴ്ച പിടിക്കും.
ഔട്ട് എടുക്കണമെങ്കിൽ ആഴ്ച പിടിച്ചു, ആഴ്ച ഒരു 10 ദിവസമൊക്കെ പിടിച്ചു. ആ നമ്മളെ ചെങ്ങായിൻ്റെ വീഡിയോ എടുത്തിട്ട് ഔട്ട് ഒരു പീസൊക്കെ പിടിച്ചത്.
എന്താ വെച്ചാൽ നമ്മളിപ്പോ ഉറക്കൊന്നുമില്ല. വീഡിയോ എഡിറ്റേഴ്സ് നിങ്ങൾക്ക് അറിയില്ലേ, എത്രയോ വീഡിയോ പെൻഡിങ് ആണ്.
ആ അതെ അതെ.
നമ്മളിങ്ങനെ ഫുള്ള് വീഡിയോ ചെയ്ത് രാത്രി 2 മണി 3 മണി 4 മണി ആ നേരത്തെ കടക്കല്.
അല്ല നമുക്കറിയാം പരിപാടി അറിയാം. ഏതായാലും കഴിച്ചിലാട്ടെ കഴിച്ചിലാട്ടെ.
മാഷാ.
മാഷാ മാഷാ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്താൽ നമ്മളിന്ന് ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഓക്കെ, ബൈ.